നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. ശിവരാത്രിയൊക്കെ വരുവാണ്. ശിവരാത്രിയെക്കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ശിവരാത്രി ശരിക്ക് എത്ര മഹാപാപങ്ങളുണ്ടോ, എത്ര ദുരിതങ്ങളുണ്ടോ, ജീവിതത്തിലെ സകല സകല ദുരിതങ്ങൾക്കും മോചനം നൽകുന്നതാണ് ശിവരാത്രി വ്രതം എന്ന് തന്നെ പറയണേ. ഞാനിന്ന് പറയണത് ശിവരാത്രിക്ക് ഉള്ള നാമജപത്തെക്കുറിച്ചാണ്. നമുക്ക് ശിവരാത്രിയുടെ കഥകളൊക്കെ അറിയാമെങ്കിലും ശിവരാത്രിയുടെ നാമജപത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ മഹാദേവനെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കല്പമാണ് ശിവരാത്രി. ശിവരാത്രി ദിവസം എത്ര ശിവനാമങ്ങൾ നമ്മൾ എത്ര ശിവനാമങ്ങൾ നമ്മൾ ജപിക്കുന്നുവോ, എത്ര നമശിവായ ജപിക്കുവോ, എത്ര പ്രാവശ്യം ശിവപുരാണം വായിക്കുവോ, അതിന്റെ ഒന്നും ഫലങ്ങൾ പറഞ്ഞാൽ തീരാത്ത അത്രയ്ക്ക് ഫലങ്ങളുണ്ട്. സർവ പാപങ്ങളിൽ നിന്നും സർവ മോക്ഷത്തിലേക്കുമുള്ള ഏറ്റവും വലിയ വ്രതമാണ് ശിവരാത്രി വ്രതം. ശരിക്ക് നിയമപ്രകാരം നിങ്ങളൊരു പറ്റുവാണെങ്കിൽ ഒരു 6-7 ദിവസം മുമ്പ് തന്നെ മിനിമം 3 ദിവസമെങ്കിലും നൊയമ്പെടുത്ത്, നൊയമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഉപവാസമായിട്ടൊന്നും വേണ്ട, വെജിറ്റേറിയൻ കഴിച്ച് ശിവരാത്രി അനുസ്മരണം നടത്താമെങ്കിൽ അത് വളരെ ഗംഭീരമാണ്. അത് വളരെ ഗംഭീരമാണ്, സംശയമൊന്നും വേണ്ട. എല്ലാ ഈ ഒരു 3 ദിവസമെങ്കിലും മുമ്പെങ്കിലും നമ്മൾ മഹാദേവനെ ആ പുണ്യദിനത്തെ വരവേൽക്കാൻ വേണ്ടി നാമജപത്തിലൂടെ, നാമജപ ഘോഷത്തിലൂടെ നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക് വരാൻ ഏറ്റവും നല്ല ഒരു ദിനം തന്നെയാണ് ശിവരാത്രി. കഴിഞ്ഞ വർഷം ശിവരാത്രി വ്രതത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അന്ന് ആ ശിവരാത്രി അതുപോലെ കൊണ്ടു നടന്ന പലർക്കും അറിയാം അതിന്റെ ഫലം കിട്ടിയത്. അത് സംശയമൊന്നും വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസത്തെ നാമജപത്തിന് അതിന്റേതായി നിൽക്കുന്ന ശക്തികളുണ്ട്. ശിവരാത്രി ദിവസം അല്ലെങ്കിൽ ശിവരാത്രിയോടനുബന്ധിച്ച് എത്രമാത്രം നമശിവായ നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമോ അത്രമാത്രം നമശിവായ ജപിക്കുക എന്നുള്ളതാണ്. കാരണം ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവൻ, സർവേശ്വരകാരകനായി നിൽക്കുന്ന മഹാദേവൻ, കാരണം ആ മഹാദേവന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യമായ ഒരു ദിവസമാണ്. നമ്മുടെ 7 തലമുറകളിൽപ്പെട്ട എന്ത് മഹാപാപങ്ങളുണ്ടോ ആ മഹാപാപങ്ങളിൽ നിന്ന് നമുക്ക് പുണ്യത്തിലേക്ക് കടക്കാൻ പറ്റിയ ഏറ്റവും വലിയ ദിവസമാണ് ശിവരാത്രി വ്രതം. നമുക്കറിയാം, നമ്മൾ അനുഭവിക്കുന്ന ഓരോ ദുരിതങ്ങളും നമ്മളോ നമ്മുടെ പൂർവികരായി ചെയ്തു വെച്ചിരിക്കുന്ന ദുരിതങ്ങളുടെ ഫലം അറിഞ്ഞോ അറിയാതെയും നമ്മളാരും നമ്മുടെ എന്താ പറയുക, പിതാ മുത്തശ്ശന്മാരെയോ മുത്തശ്ശിമാരെയോ അച്ഛനമ്മമാരെയോ കുറ്റം പറയാൻ തയ്യാറല്ലെങ്കിൽ പോലും എവിടെയൊക്കെയോ സംഭവിച്ചിരിക്കുന്ന ന്യൂനതകളുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന പല വിഷമതകളും പല സങ്കടങ്ങളും. അതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, അതിൽ നിന്ന് മാറുക എന്ന് പറയുന്നത് നാമജപത്തിലൂടെയും നാമജപാദികളിലൂടെയും മാത്രമേ ഉള്ളൂ. അപ്പം ശിവരാത്രി ദിവസം നിങ്ങൾ ജപിക്കുന്ന ഓരോ നാമങ്ങളും ആ ഭഗവാൻ ലയിക്കും എന്നുള്ള കഥകൾ നിരവധിയുണ്ട്. കാരണം ശിവരാത്രി ദിവസത്തിൻ്റെ വൈകുന്നേരത്തെ അത്താഴപൂജ തൊഴാനായിട്ട് ഒരു ആൾക്കാരിങ്ങനെ വലിയ മഹാക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ ആൾക്കാർ നിരവധി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുഷ്ഠരോഗിയായിരിക്കുന്ന ആള് നടന്ന് എഴഞ്ഞ് നീങ്ങി വളരെ ബുദ്ധിമുട്ടി അമ്പലത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് ആ ശിവരാത്രി പൂജയുടെ സമയമായപ്പോൾ അമ്പലത്തിൽ എത്താൻ സാധിച്ചില്ല. എത്താൻ സാധിക്കാത്ത ആ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ഒരു കൂവളത്തില അദ്ദേഹം എന്ത് ചെയ്തു? ആ മഹാദേവനെ സങ്കല്പിച്ചുകൊണ്ട്, ആ ദേവാദിദേവനെ സങ്കല്പിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് അത് നമശിവായ എന്ന് ജപിച്ച ആ ബിംബത്തിലേക്ക് അർപ്പിക്കുന്ന പോലെ ആ മണ്ണിലേക്ക് ഇട്ടു എന്നാണ് പറയണേ. ഇങ്ങനെ ആ പൂവെടുത്തിട്ട് ഇങ്ങനെ ആ മണ്ണിലേക്ക് ഇട്ടു. എന്താ കാരണം? അദ്ദേഹത്തിന് ആ ക്ഷേത്രത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം കൂവളത്തില സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ആ കുഷ്ഠരോഗം തന്നെ മാറ്റിക്കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശിവരാത്രി ദിവസം ഒട്ടനവധി കഥകളുണ്ട്. ശിവരാത്രി ഉപവാസം കൊണ്ടും ശിവരാത്രി നൊയമ്പ് കൊണ്ടും ശിവരാത്രി വ്രതമെടുത്തതിൻ്റെയും ഫലമായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ സമ്പത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും, അതായത് ശരിക്കും പറഞ്ഞാൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്ക് സമ്പത്തിൻ്റെ ഉടമയാക്കും എന്ന് ശിവപുരാണത്തിൽ വൃത്തിയായിട്ട് പറയുന്നൊരു കഥയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ട് ഇത്രയും നന്മയിലേക്ക് ഐശ്വര്യത്തിലേക്കും കടക്കാൻ എല്ലാ കാര്യങ്ങൾക്കും ഒരു നീക്കുപോക്കാകാൻ ശിവരാത്രി വ്രതം അതികേമം തന്നെയാണ്. അതുപോലെ തന്നെ മൃത്യുഞ്ജയമൂർത്തിയായി നിൽക്കുന്ന മഹാദേവനാണ്. എത്ര കഷ്ടപ്പെടുന്ന രോഗാവസ്ഥയിലും ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ രോഗത്തിന് ശമനം വരാൻ, മരുന്നുകളോടൊപ്പം രോഗത്തിന് ശമനം വരാൻ ഏറ്റവും ഏറ്റവും നല്ല പ്രാർത്ഥനാ രീതിയാണ്, ഭക്തിയാണ് നമശിവായ ജപവും ശിവനെ പ്രാർത്ഥന ചെയ്യുന്നതും. അതുപോലെ തന്നെ അഘോരിയാണ്. നമുക്കുണ്ടാകുന്ന വൈരൂപ്യ വിരോധപരമായി നിൽക്കുന്ന, അല്ലെങ്കിൽ മേലധികാരികളുടെ വിരോധം, ബന്ധുമിത്രാദികൾ തമ്മിലുള്ള കലഹം, കുടുംബജനങ്ങളോട് തമ്മിലുള്ള കലഹം, അന്ന് വേണ്ട അങ്ങനെയുള്ള സകല വിരോധത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ, അല്ലെങ്കിൽ ശത്രുപരമായി നിൽക്കുന്ന സകല നീക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു നൊയമ്പ് കാലവും കൊടുക്കുകയാണ് ശിവരാത്രി വ്രതം. അത് സംശയമില്ലേ? കാരണം അതിഗംഭീരം തന്നെയാണ്, അതികേമം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് വെച്ചാൽ, അന്നത്തെ ഒരു ദിവസം എന്തായാലും പ്രത്യേകിച്ച് ജോലിയോ കാര്യങ്ങളൊന്നുമില്ല, പബ്ലിക് ഹോളിഡേ ആണ്. അപ്പോൾ അന്നത്തെ ദിവസം എത്ര നമശിവായ ജപിക്കണമല്ലോ, എത്രമാത്രം ഭഗവാനുമായി ചേർന്ന് നിൽക്കാൻ പറ്റും. ഉപവസിക്കുക, കൂടെ വസിക്കുക, കൂടെ നിൽക്കുക. അത് നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട്, വെജിറ്റേറിയനായ ഭക്ഷണം കഴിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. വൈകുന്നേരം ഒരിക്കൽ എടുക്കണമെന്നേ ഉള്ളൂ. അത് ഞാൻ അടുത്ത വീഡിയോ പറയാം. എങ്കിലും എത്രമാത്രം ശക്തം, എത്ര നേരം ഇപ്പം രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഈ രാവിലെ 10 മണിക്ക് നാമം ജപിക്കാവോ, 11 മണിക്ക് നാമം ജപിക്കാവോ, അങ്ങനെയൊക്കെ സങ്കല്പമുണ്ട്. അന്ന് രാവിലെ കുടുംബത്തൊരു കടാവിളക്ക് വെച്ചിട്ട്, അന്നൊരു കടാവിളക്ക് അങ്ങ് വെച്ചേക്കുക. കാരണം അത് കെടുത്തണ്ട, അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. ആ വിളക്കിൻ്റെ മുമ്പിൽ ഇപ്പം രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, ഇപ്പം അമ്മമാരാണ് അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ രാവിലത്തെ ക്ഷേത്രദർശനങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആ ഭഗവാൻ അവിടെ ഇരുന്നുകൊണ്ട് ധാരാളം നമശിവായ ജപിക്കുക. നമശിവായ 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 നമശിവായ, എത്ര ആയിരം ജപിക്കാം എന്നുള്ളതിന് വാശിയോടുകൂടി ജപിച്ചോളൂ. അന്ന് ജപിക്കുമ്പോൾ അന്നത്തെ ദിവസം ഭഗവാന് വേണ്ടി, ഭഗവാനെ കൂടെ കൂടി രക്ഷിക്കാൻ വേണ്ടി, ഭഗവാൻ ആ കാളകൂടം വിഷം വിഴുങ്ങാൻ ശ്രമിച്ചപ്പോൾ അത് ഖണ്ഡത്തിൽ ഉറച്ചുപോയ ആ ദിവസത്തിന് വേണ്ടിയിട്ട് ആ ഭഗവാന്റെ സാമീപ്യം ഇരിക്കുന്ന, കൈലാസനാഥൻ്റെ കൂടെ ഇരിക്കുന്ന, കൈലാസത്തിലേക്ക് നോക്കിയിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളെയും ഭഗവാൻ വൃത്തിയായി കാണുന്നു, അനുഗ്രഹിക്കുന്നു. ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന മഹാദേവൻ അതിൻ്റെ ശക്തമായി നിൽക്കുന്ന അനുഗ്രഹകലയാണ് നമുക്ക് ഓരോരുത്തർക്കും തരാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമശിവായ ജപത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അന്നത്തെ ദിവസത്തെ ജപത്തിൻ്റെ ശക്തി ഒരിക്കലും പറഞ്ഞാൽ അവസാനിക്കാൻ പറ്റാത്ത അത്രയും ശക്തമായി നിൽക്കുന്ന നാമജപം കൊണ്ട് ഭയങ്കര പുണ്യമായൊരു ദിവസമാണ് ശിവരാത്രി ദിവസം. അതുകൊണ്ട് തന്നെ ആ ശിവരാത്രി ദിവസത്തിൻ്റെ പുണ്യത്തെ ഒട്ടും കുറവായി കാണാതെ, അതായത് ശരിക്കും ഒരു മണിക്കൂറെങ്കിലും മിനിമം, ഞാൻ പറയണ ഒരു മണിക്കൂറാണ് പറയണത്, മിനിമം നാമം ജപിക്കാത്ത ഒരു വ്യക്തി പോലും എന്നെ കേൾക്കുന്നവർ കാണരുത് എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാമജപത്തിലൂടെ മാത്രമാണ് നമുക്ക് മോക്ഷത്തിലേക്ക് എത്താൻ പറ്റുന്നത്. ആ നാമജപത്തിലൂടെ മാത്രമാണ് നമ്മുടെ പരമ്പരയെ രക്ഷിക്കാൻ പറ്റുന്നത്. ആ നാമജപത്തിലൂടെ മാത്രമാണ് നമുക്ക് സമ്പൽ സമൃദ്ധമായ സുഖത്തിലേക്ക് എത്താൻ പറ്റുന്നത്. ആ നാമജപത്തിലൂടെ മാത്രമാണ് നമുക്ക് പുണ്യത്തെ വരവേൽക്കാൻ പറ്റുന്നത്. അതൊരു പ്രത്യേക ദിവസമാണെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ നേരിട്ട് ഭക്തനെ കാണുന്ന ദിവസമാണ് ശിവരാത്രി. ഭഗവാൻ എന്നും ഭക്തന്മാരുടെ അടുത്ത് പെട്ടെന്ന് എത്തുന്ന ദിവസവും കൂടിയാണ് ശിവരാത്രി. ആ ശിവരാത്രിയുടെ മഹാത്മ്യം അതിഗംഭീരമാണ്, അതികേമമാണ്. അപ്പം ശിവപുരാണം എന്ന് പറഞ്ഞ പുസ്തകം മേടിച്ച് വായിക്കാം, അത് വായിച്ചു തീർക്കുന്ന വിരോധമില്ല. അതൊന്നും പറ്റിയില്ലെങ്കിൽ ഈ ഇന്ത്യ, കേരളത്തിൽ തന്നെയല്ല, ഇന്ത്യയിൽ എവിടെയായാലും വിദേശത്തായാലും ഒരു നാമജപത്തിനുള്ള സാധ്യത ലോകത്തെവിടെയുമുണ്ട്. ശുദ്ധവും വൃത്തിയുമായി മനസ്സിലുണ്ട് നമ്മുടെ നാമം ജപിക്കുന്ന പൂജാമുറിയുടെ അല്ലെ വിളക്ക് വയ്ക്കുന്ന അവിടെ ഒരു ശ്രീകോവിലായി സങ്കല്പിച്ചുകൊണ്ട് അവിടെ മഹാദേവനെ കണ്ടുകൊണ്ട് ഓരോ നാമജപവും അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ അവർ സമർപ്പിക്കുന്ന പൂക്കളായി നമ്മൾ മനസ്സിൽ നിശ്ചയിച്ചുകൊണ്ട് ആ നിശ്ചയദാർഢ്യത്തിലൂടെ ആ ധാന്യത്തിൽ ആ ധ്യാനം മനസ്സിലേക്ക് ഉറപ്പിച്ചു വെച്ചുകൊണ്ട് മുമ്പിൽ ഭഗവാനെ കണ്ടിട്ട് ആ ഭഗവാനും ഭക്തനുമായി ഒന്നായി നിൽക്കുന്ന അവസ്ഥയെ കണ്ടുകൊണ്ട് ധാരാളം നമശിവായ ജപിക്കുക. അങ്ങനെ നമശിവായ ജപിച്ച് നമശിവായ ജപിച്ച് നമ്മുടെ മുഴുവൻ ജാതകദോഷങ്ങളായാലും ഗ്രഹപ്പഴാദോഷങ്ങളായാലും സമയദോഷങ്ങളായാലും മാറി പൂർണ്ണമായ പുണ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മളെത്തുക. അപ്പം അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസത്തെ നാമജപം എന്ന് പറയുന്നത് യാതൊരു കാരണവശാലും, ഇപ്പോൾ അബദ്ധവശാൽ നിങ്ങൾ അമ്പലത്തിൽ പോയാൽ പോലും, അമ്പലത്തിൽ ക്ഷേത്രത്തിൽ വൈകുന്നേരങ്ങളൊക്കെ പോകുമ്പം അവിടെ പിറ്റേ ദിവസം ബലിച്ചടങ്ങുകളൊക്കെ ഉള്ള കാരണം ആൾക്കാർക്ക് വേണ്ടിയിട്ട് എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസൊക്കെ ചിലപ്പോൾ ചില അമ്പലക്കാർ സംഘടിപ്പിക്കുന്നുണ്ട്. ആ പ്രോഗ്രാം ഒന്നുമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് മഹാദേവൻ്റെ അനുഗ്രഹമാണ്. ആ രാത്രി ഉറക്കൊളയ്ക്കാതെ എത്ര ജപിക്കാൻ പറ്റും എന്ന് മാത്രമേ നിങ്ങൾ ഓർക്കാവുള്ളൂ. എത്രമാത്രം മഹാദേവനുമായി ചേർന്ന് നിൽക്കാൻ പറ്റും, എത്ര എനിക്ക് ജപിച്ച് മഹാദേവൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ടാണല്ലോ അന്ന് ആ മഹാദേവൻ അത് കഴിച്ച ദിവസമല്ല, അപ്പോൾ ആ മഹാദേവന് വേണ്ടിയാണ് അന്ന് ജപിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു കർമ്മം ചെയ്യുമ്പോൾ ഞാൻ അവരെ ഒരിക്കലും മറക്കില്ല, എനിക്ക് ചെയ്യുന്ന സഹായത്തെ എന്ന് പറഞ്ഞ പോലെ ആ ഭഗവാനെ നമ്മൾ അങ്ങോട്ട് എന്താ പറയുക, ഭഗവാനെ ആ പുണ്യം പൂർണ്ണമായ ഭക്തിയോടുകൂടി നാമജപത്തിൽ മുഴുകുക. അതായത് ശരിക്കും അന്നത്തെ ദിവസം ദേവാദി ദേവന്മാരും ലോകത്തുള്ള സകല ഈശ്വരന്മാരും ഭഗവാന്റെ കൂടെ സവിധത്തിലുണ്ടായിരുന്നു എന്നാ പറയണത്. അപ്പം അത്രയ്ക്ക് എല്ലാവരും ഉത്കണ്ഠയോടെ കാത്തു നിന്നൊരു ദിവസം കൂടെ. അപ്പം അതേ സങ്കല്പത്തിൽ ആ ദേവന്മാരെ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആ കൈലാസനാഥനെ ശ്രവിച്ചുകൊണ്ട്, ആ കൈലാസനാഥനെ സ്മരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ നാമജപം കൊണ്ട് ഓരോ മനസ്സിലുള്ള ശിവൻ ഭഗവാന്റെ രൂപത്തെയും ഓരോ വ്യക്തിയുടെയും മനസ്സിൻ്റെ രൂപത്തിലുള്ള ഭഗവാനെ പൂർണ്ണ ശക്തനായി വളർത്തിയെടുക്കുമ്പോൾ, പണ്ട് ആരോ പറഞ്ഞ പോലെ ശരീരം ക്ഷേത്രമാകുന്നതും ശരീരം ക്ഷേത്രം കൗന്തയ എന്ന് പറഞ്ഞ ആ ശരീരമാകുന്ന ക്ഷേത്രത്തിലിരിക്കുന്ന മഹാദേവൻ്റെ ശക്തി വർദ്ധിപ്പിച്ച് ആ ഓരോ വ്യക്തിക്കും അതിൻ്റേതായി നിൽക്കുന്ന പുണ്യം ഉൾക്കൊണ്ട് അവരുടേതായി നിൽക്കുന്ന ശാരീരികമായി എനർജി വർദ്ധിപ്പിച്ച് അവരുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിച്ച് നന്മയെ വർദ്ധിപ്പിച്ച് അവർ വലുതാകുക. അപ്പം അതുകൊണ്ട് ശിവരാത്രി ദിവസത്തെ നാമജപത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. കാരണം നിങ്ങൾ സാധാരണ ദിവസം ജപിക്കുന്നതിൻ്റെ 1000 ഇരട്ടി ഫലം കിട്ടുന്നതാണ് ശിവരാത്രി ദിവസം. അപ്പം എത്ര സമയം വേണ്ടി നമുക്ക് ജപിക്കാൻ പറ്റുമോ അത്രയും സമയം, വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ. ആ ഒരു ദിവസം നമ്മുടെ കുടുംബത്തിൻ്റെ പൂർണ്ണ നന്മ നമുക്ക് ലഭിക്കുമെങ്കിൽ, പൂർണ്ണ ഐശ്വര്യത്തെ ലഭിക്കുമെങ്കിൽ, പൂർണ്ണ ആഗ്രഹത്തെ നടക്കുമെങ്കിൽ ആ ഒരു ദിവസം ഭഗവാന് വേണ്ടി സമർപ്പിച്ചാൽ നമുക്ക് കിട്ടുന്ന പുണ്യത്തെക്കുറിച്ച് ഞാൻ എന്തിനാണ് നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ആവശ്യമാണ്. ഓരോ ദിവസവും നന്മയിലേക്ക് കിടക്കണേ. അപ്പം ആ ജപത്തിലൂടെ കിട്ടുന്ന ഫലം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്, അതികേമാണ്. നമ്മൾ അങ്ങനെ ആ ഭഗവാനെ ഉപവസിക്കുമ്പോഴാണ് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കണേ. അത്രയും കാര്യമായി ജപിക്കുമ്പോഴാണ് ഭഗവാൻ നമ്മളെ കാണുന്നത്. അത്രയും കാര്യമായി ജപിക്കുമ്പോഴാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, നമ്മുടെ നന്മയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു സംഭവം വേണ്ട, ഭഗവാന് വേണ്ടി ജപിച്ചു തുടങ്ങിക്കോളൂ. ഭഗവാന് വേണ്ടി ശിവരാത്രി ദിവസം മാറ്റിവെച്ചോളൂ. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറും, അതിഗംഭീരമായി വഴിത്തിരിവായി മാറും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. അങ്ങനെയുള്ള മഹാദേവനെ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. അങ്ങനെ നാമജപാദികളുണ്ട് അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് വസിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഒരു ഗംഭീരമായ ഐശ്വര്യത്തെ നിങ്ങളിലേക്ക് എത്തട്ടെ. അത് തന്നെയാണ് എന്റെ, അതുപോലെ ഗംഭീരമാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. അപ്പോൾ അതുകൊണ്ട് ആ ദിവസത്തിന്റെ അതേ മഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും ജപിക്കണം. ആ നാമജപത്തിന് ശക്തി കൂടുതലാണ്, ഫലപ്രാപ്തി കൂടുതലാണ്. അത് ചെയ്യുക. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.